നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
വട്ടംകുളം പഞ്ചായത്ത് ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വിവിധ വികസന പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ബുധനാഴ്ച രാവിലെ 11-ന് വട്ടംകുളം സെന്ററിൽ നടക്കും. പഞ്ചായത്ത് ഓഫീസിനായി ആധുനിക സൗകര്യങ്ങളോടെ ദീർഘദൂര കാഴ്ചപ്പാടോടെ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 22-ാം തീയതി രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. വേദിയിൽ പ്രതിപക്ഷ ഉപനേതാവ് P K. Kunhalikutty MLA, K T. Jaleel MLA, ബഹുമാനപ്പെട്ട നമ്മുടെ പാർലമെന്റ് അംഗം അബ്ദുസമദ് സമദാനി എംപി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അതുപോലെ തന്നെ എക്സ് എംപി ശ്രീ സി ഹരിദാസ് എന്നിവർ സന്നിഹിതരാവും. വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളാണ് 22-ാം തീയതി നമ്മുടെ വേദിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നമായിട്ടുള്ള വി സ്ക്വയർ പദ്ധതിക്ക് അന്ന് തറക്കല്ലിടും. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടും. അതുപോലെ വട്ടംകുളം പുളിയറക്കുന്നിലുള്ള സബ് സെന്റർ നവീകരിച്ച് പുതിയ രൂപത്തിൽ ആധുനിക രീതിയിൽ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അന്ന് നിർവഹിക്കും. അതുപോലെ മാണൂരുള്ള അംഗൻവാടിയുടെ ഉദ്ഘാടനവും ആ വേദിയിൽ വെച്ച് നടക്കും.
വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് P K. Kunhalikutty, Abdussamad Samadani MP, K T. Jaleel MLA എന്നിവർ നിർവഹിക്കും. V Square auditorium cum shopping complex, Kalanchadikkunnu tourism destination, നവീകരിച്ച വട്ടംകുളം സബ് സെന്റർ, വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അനുവദിച്ചിട്ടുള്ള ഫിസിയോതെറാപ്പി സെന്റർ, എരുവപ്രക്കുന്ന് അങ്കണവാടി പുനർനിർമ്മാണം തുടങ്ങിയ പദ്ധതികളാണ് സാക്ഷാത്കരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി രാജേഷ്, പഞ്ചായത്ത് അംഗം അസൈനാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.